ശ്രീമദ് ഭഗവത്ഗീതയിലെ 12-ാം അധ്യായം ഭക്തിയോഗം. ഭഗവാന്റെ കരുണത്താൽ ആരംഭിക്കാം. എല്ലാവർക്കും ഭക്തിയുമായ രൂപത്തിൽ നമുക്കിന്ന് ഗീത ആസ്വദിക്കാം. ഇന്നലെ വരെ 11 അധ്യായം കേട്ടു. ഇന്ന് 12-ാം അധ്യായം. 12:30 വരെയാണ് സമയം. ഭക്തി യോഗം. എന്താണ് ഭക്തി? ഭക്തി എന്താണ്? ചിന്തിക്കുക. ഭജനം കേട്ടിട്ടുണ്ടല്ലോ. ഭജനം, ആരാധന. ഭജനത്തിൽ നിന്ന് നമുക്ക് ഭക്തി എടുക്കാം, അല്ലേ? ഭഗവത് ഭക്തി. നാരദ ഭക്തി സൂത്രത്തിൽ ഭക്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ പരമപ്രേമരൂപ. എന്താണ്? പ്രേമരൂപനല്ല, പരമപ്രേമരൂപൻ. പ്രേമം എല്ലാവർക്കും അറിയാം, ചെറുപ്പകാലത്തെ അറിയാം പ്രേമം. ഉദാഹരണം പറഞ്ഞ ഒരു പുരുഷനും ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും തമ്മിൽ ആദ്യം കാണുന്നു, കണ്ണുകൾ ഇടയുന്നു, അടുത്തപടി അടുത്തു കൂടുന്നു, സംഭാഷണം ആരംഭിക്കുന്നു, അതിനുശേഷം ഒരു ആസക്തി ഉണ്ടാകുന്നു, പിന്നെ ആ ബന്ധം ഊട്ടി ഉറപ്പിക്കപ്പെടുന്നു, പിന്നെ ആ ബന്ധം വിടുകയില്ല. അച്ഛനും അമ്മയും ചിറ്റപ്പനും അമ്മാവനും ഒക്കെ വേണ്ട മോളെ, ആ ബന്ധം നമുക്ക് വേണ്ട, നീ അവനെ വിട്ടേക്ക്, മറന്നേക്ക് എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞും മറക്കില്ല, ആ പുരുഷനും മറക്കില്ല. അവർ തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധം സ്ഥാപിക്കപ്പെടുന്നു. ആ പ്രേമം പരമപ്രേമരൂപമാണ്. അതുപോലെ നമുക്കും ഈ ഭഗവാനോട് ഒരു പ്രേമമുണ്ടാകണം. ആര് പറഞ്ഞാലും ആ പ്രേമത്തിന് തടസ്സം വരുത്താൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിട്ട് അതിൽ ഉറച്ചു നിൽക്കണം. അതാണ് പരമ പ്രേമരൂപ എന്ന് പ്രത്യേകത. അത്തരത്തിലൊരു പ്രേമം നമുക്ക് ഭഗവാനിൽ ഉണ്ടാകണം. അപ്പോൾ മരങ്ങളിലൊക്കെ കുരുമുളക് വള്ളിയൊക്കെ നട്ടുപിടിപ്പിക്കാറുണ്ടല്ലോ. ഒരു കമുകോ കുരുക്കോ എടുത്താൽ കുരുമുളക് വള്ളി പടർന്നു കഴിഞ്ഞാൽ ആ വള്ളിയെ മരത്തിൽ നിന്ന് അടർത്തിയെടുക്കാൻ പറ്റുമോ? സാധിക്കില്ല. വള്ളി പിടിച്ചാൽ വരില്ല. ആരക്കായാലും അത് അട്ടിപ്പിടിച്ച് അങ്ങനെ വെട്ടിയെടുത്താലും വരാൻ പറ്റുള്ളൂ. അതുപോലെ നമ്മുടെ മനസ്സും ഈ ഭഗവാനോട് അള്ളിച്ചേർന്ന് ഒട്ടിച്ചേർന്ന് അള്ളിച്ചേർന്ന് നിൽക്കണം. ആര് വിചാരിച്ചാലും അടിച്ചു മാറ്റാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ബന്ധം, ആത്മബന്ധം ഉറക്കണം. അതാണ് ഭഗവാൻ പരമ പ്രേമരൂപ. അങ്ങനെ ഒരു പ്രേമം ഉദിച്ചു കഴിഞ്ഞാലോ ആ വ്യക്തി സിദ്ധോ ഭവതി, സിദ്ധനാകുന്നു. അമൃതോ ഭവതി, അമൃതം കുടിച്ച ഇഫക്റ്റ് അവനുണ്ടാകുന്നു. തൃപ്തോ ഭവതി, ഭഗവാൻ ഭക്തി ഉറയ്ക്കുമ്പോൾ അവൻ പരിപൂർണ്ണ തൃപ്തിയാണ്, ഒന്നിലൊരു ആസക്തിയില്ല, ആശയറ്റവനായി മാറും. അവൻ ആരെ മാത്രം മതി? ഭഗവാൻ മാത്രം മതി, എനിക്ക് ഭഗവാൻ മാത്രം മതി. അവൻ സർവസ്വവും ഭഗവാൻ അർപ്പിച്ചിട്ട് അവൻ തന്നെ ഭഗവാനായി മാറുകയാണ്. അങ്ങനെ നമ്മൾ മാറണം. ക്ഷേത്രത്തിൽ വരുന്ന ഓരോരുത്തരും, പ്രത്യേകിച്ചും നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വരുന്ന ഓരോരുത്തരും ആ കൃഷ്ണ ഭഗവാനോടുള്ള ഉറ്റ ബന്ധം സ്ഥാപിച്ച് ആ ഭഗവാനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ഭക്തനായി മാറുമ്പോഴേക്കും അമൃതോ ഭവതി, സിദ്ധോ ഭവതി, തൃപ്തോ ഭവതി. അവനെല്ലാവരും പരിപൂർണ്ണ തൃപ്തരാകുന്നു. ഒന്നിലും ഒരാശ വയ്ക്കാതെ ഭഗവാൻ മാത്രം മതി. അവനെപ്പോഴും ഭഗവാന്മാരോടുള്ള സഹവാസം ഇഷ്ടപ്പെടും. ഇതുപോലെ സത്സംഗങ്ങളിൽ ചേരാൻ ഇഷ്ടപ്പെടും. ഭഗവാന്റെ ലീലകളെ കേൾക്കും, ഭാഗവത സപ്താഹം കേൾക്കും, വിഭൂതികൾ കേൾക്കും, ഭക്തന്മാരെ സഹായിക്കും, ഭഗവാന്റെ സങ്കീർത്തനങ്ങൾ പാടും, മന്ത്രജപങ്ങൾ, ക്ഷേത്ര ദർശനം, പ്രദക്ഷിണം, പൂജകൾ ഒക്കെ പങ്കെടുക്കും. ആ അവസ്ഥയിൽ അടുത്ത അവസ്ഥയാണ് യത് ജ്ഞാത്വ. ഇങ്ങനൊരു ഭാവം വന്നു കഴിഞ്ഞാൽ അവൻ മത്തോ ഭവതി, മത്തനായി, ഭഗവത് ഭക്തിയിൽ മത്തനാവും. വേറെ ഒരവസരത്തിൽ നമ്മളെല്ലാം മത്തനാകാറുണ്ട് അല്ലേ? ലഹരിയും മദ്യപവും ഉപയോഗിച്ചാൽ മത്തനാകാറുണ്ട്. അതുപോലെ ഈ ഭഗവത് ഭക്തിയിലും മത്തനാകും. ഭഗവാൻ കൃഷ്ണ എന്ന് കേട്ടാൽ തന്നെ അവനങ്ങ് കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അങ്ങനെ അവന് ലജ്ജ കൂടാതെ ഏത് സന്ദർഭത്തിലും അവനത് പാടാൻ കഴിയും. മത്തനായി ഭഗവത് ഭക്തി കണ്ണടച്ചു കഴിഞ്ഞാൽ ഭഗവാൻ രൂപം മുമ്പിൽ വരും, ഹൃദയത്തിൽ ഭഗവാൻ പ്രവേശിക്കും, മത്തനാവും, പരിസരബോധം വിട്ട് നാമം ജപിക്കാൻ തുടങ്ങും അല്ലേ? നമ്മളെല്ലാം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ,
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ ഹരേ രാമ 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 ഹരേ
ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഈ മന്ത്രം നമ്മൾ എപ്പോഴൊക്കെ ചൊല്ലും? എപ്പോഴും ചൊല്ലും. നമ്മളെല്ലാം കല്യാണം വീട്ടിൽ പോയാലും വധൂവരന്മാരെ നിൽക്കുമ്പോൾ തന്നെ അത് മുമ്പിൽ വെച്ച് അത് മണ്ഡപത്തിൽ തന്നെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ
കൃഷ്ണ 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 ഹരേ
അവരെ അനുഗ്രഹിക്കുകയാണ്. ഹരേ രാമ പാടിയത് പരിസരബോധമല്ല, 1000 പേര് കൂടിയിരിക്കുന്നവരുടെ ഇടയിൽ മന്ത്രം ജപിക്കുന്നവരും കാണും.